കണ്ണൂർ തളിപ്പറമ്പിലുണ്ടായ വൻ തീപിടുത്തത്തിനിടെ സമീപത്തെ സൂപ്പർ മാർക്കറ്റിൽ മോഷണം. നബ്ര സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് പതിനായിരത്തോളം രൂപയുടെ സാധനങ്ങൾ മോഷ്ടിച്ചത്. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു.
കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണി സമയം പതിവ് പോലെ നഗരത്തിലെ കച്ചവട സ്ഥാപനങ്ങളിലെല്ലാം തിരക്കാണ്. ഈ സമയത്താണ് പർദ്ദ ധരിച്ച ഒരു സ്ത്രീ പൂക്കോത്ത് നടയ്ക്ക് സമീപത്തെ നബ്ര സൂപ്പർ മാർക്കറ്റിലെത്തുന്നത്. ഓരോ സാധനങ്ങളായി എടുത്തുനോക്കി പലതും കയ്യിൽ കരുതിയ കവറിലേക്ക് മാറ്റി. ഇതേ സമയത്താണ് മീറ്ററുകൾക്കപ്പുറം ബസ് സ്റ്റാൻഡ് പരിസരത്തെ കെ വി കോംപ്ലക്സിൽ തീ പിടിക്കുന്നത്. ഇതോടെ നഗരമാകെ പരിഭ്രാന്തിയിലായി. ആളുകൾ ദേശീയപാതയിൽ തടിച്ചുകൂടി. ഈ സമയം സൂപ്പർമാർക്കറ്റിൽ നിന്ന് സാധനങ്ങളെടുത്ത് പണം നൽകാതെ പോകാൻ ശ്രമിച്ച ഒരു സ്ത്രീയെ നബ്ര സൂപ്പർമാർക്കറ്റ് ജീവനക്കാർ തടഞ്ഞുവെച്ചു. മറ്റൊരാൾ കൂടി ഇത്തരത്തിൽ മോഷണം നടത്തിയെന്ന് സംശയിച്ച ജീവനക്കാരിലൊരാൾ പർദ്ദ ധരിച്ചെത്തിയ സ്ത്രീക്ക് പിന്നാലെ പോയി. എന്നാൽ കുറച്ചുദൂരം എത്തിയതോടെ സ്ത്രീ ആൾക്കൂട്ടത്തിലേക്ക് കയറി. പിന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഏകദേശം പതിനായിരം രൂപയുടെ സാധനങ്ങൾ മോഷണം പോയെന്ന് വ്യക്തമായത്. പോലീസിൽ പരാതി നൽകാനാണ് ഉടമകളുടെ തീരുമാനം. News Malayalam, Kannur.